പച്ചമരുന്ന് മോഷ്ടിച്ചു എന്നാരോപിച്ച് പാലക്കാട് അട്ടപ്പാടിയിൽ ആദിവാസി യുവാവിന്റെ തലയോട്ടി തല്ലി തകർത്തു. പാലൂർ ഉന്നതിയിലെ മണികണ്ഠനെയാണ് ക്രൂരമായി മർദ്ദിച്ചത്. മർദ്ദിച്ച പാലൂർ സ്വദേശി രാമരാജനെതിരെ കേസെടുത്തെങ്കിലും തുടർ നടപടി ഇല്ലെന്നാണ് കുടുംബത്തിന്റെ ആക്ഷേപം.
ഇക്കഴിഞ്ഞ 7-ാം തീയതിയാണ് മണികണ്ഠനെ രാമരാജ് ക്രൂരമായി മർദ്ദിച്ചത്. ബലം പ്രയോഗിച്ച് പാലൂരിലെ ഒഴിഞ്ഞ മുറിയിൽ കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ച് തലയോട്ടി തല്ലി തകർത്തു. ഇക്കഴിഞ്ഞ 9-ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ച മണികണ്ഠനെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി. യുവാവ് ഇപ്പോൾ അട്ടപ്പാടി കൊട്ടത്തറ സർക്കാർ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
രാമരാജനാൾ വേരുക്കൊക്കെ എടുത്തെന്ന് പറഞ്ഞിട്ട് അപ്പം തല്ലി, വടി കൊണ്ട് തല്ലി. അപ്പോൾ അവിടുത്തെ പോലീസുകാരുടെ നടപടിക്ക് എടുത്തു. അവർ അവരുടെ ഭാഗത്തിൽ നിൽക്കുന്നുണ്ട്. നമ്മൾ പറയുന്ന മൊഴി സാറുമാരുകൾ എടുക്കുന്നില്ല.
പച്ചമരുന്നിനുപയോഗിക്കുന്ന മരത്തിന്റെ വേര് മോഷ്ടിച്ചു എന്നാരോപിച്ചാണ് മർദ്ദനം. രാമരാജിനെ പ്രതിയാക്കി പുതൂർ പോലീസ് 16-ാം തീയതി കേസെടുത്തിട്ടുണ്ട്. എന്നാൽ രാമരാജിനെ അറസ്റ്റ് ചെയ്യുന്ന അടക്കമുള്ള തുടർ നടപടിയിലേക്ക് അന്വേഷണ സംഘം കടക്കുന്നില്ലെന്നാണ് കുടുംബത്തിന്റെ പരാതി. അന്വേഷണം നടക്കുന്നുവെന്നാണ് പോലീസിന്റെ വിശദീകരണം. 24 പാലക്കാട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.